യഥാർത്ഥത്തിൽ ബാല എന്ന നടൻ ആരാണ്? അയാളൊരു നടൻ മാത്രമല്ല, മലയാളികൾക്ക് ഒരു കാലത്ത് ഒരുപാട് പ്രിയങ്കരനായിരുന്നു. കാരണം ഒരു ഗായിക വിവാഹം കഴിച്ച, മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായ ഒരു ഗായിക വിവാഹം കഴിക്കുന്നു, അങ്ങോട്ട് അങ്ങനെ ഹൃദയത്തിൽ മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു നടൻ ബാല. പക്ഷേ ഇന്ന് ബാല എന്താണെന്ന് മലയാളികൾ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു റേപ്പിസ്റ്റാണോ, അതോ ഒരു ഫോർജറി തട്ടിപ്പ് കേസിലെ പ്രതിയാണോ, അതോ ഈ വിവാഹ തട്ടിപ്പ് വീരനാണോ? അങ്ങനെ എല്ലാ തരത്തിലും അലിഗേഷനിൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ് ഇന്നിപ്പോൾ ബാല.
അതെ,
ശരിക്കും ഇതൊരു ചർച്ചയ്ക്കൊക്കെ വിഷയം തന്നെയല്ലേ പൗർണമി? കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം അങ്ങനെയാണ് ആരോപണങ്ങൾ അയാളെക്കുറിച്ച് പറയുന്നത്, വിത്ത് എവിഡൻസ്.
തീർച്ചയായും തീർച്ചയായും. അതെ, ഇപ്പം നമ്മൾ മാത്രമല്ല, സത്യം പറഞ്ഞാൽ പൊതുസമൂഹം തന്നെ ഓൾറെഡി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇതിനോടകം തന്നെ മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. ഇപ്പം ശാരിക ആദ്യം പറഞ്ഞതുപോലെ പറഞ്ഞപ്പോഴാണ് ആ കാര്യം ഓർത്തത്. അതായത് ഒരു പ്രമുഖയായ അല്ലെങ്കിൽ വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു പൂമുട്ട് ആ ഒരു വലിയൊരു റിയാലിറ്റി ഷോയിൽ നിന്ന് നല്ലൊരു ഗായികയെ ചൂസ് ചെയ്യുന്നു.
അതെ
അന്നൊക്കെ അത് കാണുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് ചെറുപ്പമാണ്. ആ സമയത്ത് ചിന്തിച്ചു, അയ്യോ ആ വ്യക്തിക്ക് എന്തൊരു ഭാഗ്യമാണ്, ഒരു നടനെയാണല്ലോ കല്യാണം കഴിച്ചത്. അത്രയും ചിന്തിക്കാനുള്ള ബോധവും ബുദ്ധിയൊക്കെ ആ സമയത്തുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ ഇവർ രണ്ടുപേരും ഒന്നിച്ച് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. അന്നൊന്നും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മുള്ളും മുനയും വെച്ച് സംസാരിക്കുന്നത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അത് ആ ഒരു കാര്യങ്ങളെ കൊണ്ടുപോകാനോ അവരനുവദിച്ചിട്ടുമില്ല. നമ്മളാരും ആ രീതിയിൽ ചിന്തിച്ചിട്ടുമില്ല. പിന്നെ ഈ രണ്ടുപേരുടെ ഒരു സെപ്പറേഷനൊക്കെ ശേഷമാണ് ഈ രണ്ട് വ്യക്തികളെ പറ്റിയും കൂടുതൽ അറിയുകയും ശ്രദ്ധിക്കപ്പെടുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് വന്ന ആളാണ് എലിസബത്ത് എന്ന് പറയുന്ന ആൾ. ഇപ്പൊ ആ രണ്ടാമത് വന്ന പാർട്ട്ണറാണ്.
അതെ.
ഒഫീഷ്യലി നമുക്ക് ഭാര്യ എന്ന് പറയാൻ പറ്റില്ല, കാരണം ആ ഒരു തുറന്നു പറച്ചിലുകളൊക്കെ നടന്നിട്ടുണ്ട്. അതായത് അവർ ഒഫീഷ്യലി മാരീഡ് അല്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ല അവരുടെ വിവാഹം. അപ്പൊ തീർച്ചയായും അതെ, അതിപ്പോഴാണല്ലോ അത് അറിയുന്നത്.
അതും ഒരുപാട് കാലത്തിന് ശേഷമാണ് അത് അറിയുന്നത്, ഇപ്പോഴാണ് ലേറ്റസ്റ്റ് ആയിട്ട് അറിയുന്ന കാര്യം അത്.
അത് ഭയങ്കര കാര്യമായിട്ടാണ് കല്യാണവും അതിനോടനുബന്ധിച്ചുള്ള റിസപ്ഷൻ പരിപാടികളും എല്ലാം വലിയ കെങ്കേമമായിട്ട് ആർഭാടത്തോടെ എല്ലാ മാധ്യമങ്ങളുടെയും മുന്നിൽ വെച്ച് തന്നെയാണ് നടന്നത്. അപ്പോൾ അത് ലീഗലി അല്ല എന്നുള്ളത് ഇപ്പൊ ഈ അടുത്ത് വന്നൊരു വിവരം, പുതിയൊരു വിവരമാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ആ കൂടെ താമസിച്ചിരുന്ന പാർട്ട്ണർ തന്നെയാണ് ഇപ്പൊ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ട് വന്നേക്കുന്നത്. ഇപ്പം കണക്ക് പ്രകാരം പൊതുസമൂഹം അടക്കം എണ്ണി നോക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഇത് നാലാമത്തെ വിവാഹമായിട്ടാണ് അല്ലെ?
അതെ.
പക്ഷേ ബാല തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ശ്രദ്ധിക്കപ്പെട്ടു, ആരാണ് ഈ 4 വിവാഹം എന്ന് പറയുന്നത്, ഞാൻ 2 വിവാഹം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് അറിയുന്നത് മാത്രം വെച്ച് നോക്കുമ്പോഴും ആദ്യം പറഞ്ഞ ആ ഗായിക, രണ്ടാമത് എലിസബത്ത്, മൂന്നാമത് കോകില. അപ്പൊ രണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അപ്പോൾ തന്നെ എല്ലാവർക്കും അറിയുന്നത് മൂന്നായി.
കോകില അപ്പൊ തന്നെ മൂന്നെണ്ണം ആയില്ലേ?
അപ്പം മേ ബി ഈ എലിസബത്തിനെ പോലെ ലീഗലി മാരീഡ് ആവില്ല, പക്ഷെ വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം കൂടെ ഒന്നിച്ച് കഴിഞ്ഞവരായിരിക്കും, ഭാര്യ ഭർത്താവിനെ പോലെ തന്നെ കഴിഞ്ഞിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ ഇപ്പോൾ ഇത് ചർച്ചയ്ക്ക് വെക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, നിരന്തരമായിട്ട് ഈ കഴിഞ്ഞു പോയ ജീവിതത്തിലെ ആളുകളെയും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമ്പോൾ അവര് സഹികെട്ട് രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പോഴാണ് ഈ ഒരു വ്യക്തിയുടെ കാര്യം കൂടുതലായിട്ട് ആളുകൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നന്മ മരം, അല്ലെങ്കിൽ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരാള്, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് കാശ് കൊടുക്കുന്നു, ഒരുപാട് വീഡിയോസ് ചെയ്യുന്നു, കേരളത്തിലെ ആളുകളെല്ലാം ഭയങ്കര സ്നേഹമാണ്, കേരള മക്കളോട് എന്തൊരു സ്നേഹമാണ് ബാലയ്ക്കെന്ന് പലപ്പോഴും പല വീഡിയോ കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് അല്ലെ?
അതെ അതെ
ആ ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തിയെ പറ്റി ഇത്രയേറെ വെളിപ്പെടുത്തലുകൾ കൂടെ കഴിഞ്ഞിരുന്ന ആളുകൾ തന്നെ തുറന്ന് പറയുന്നത്.
അതെ അതെ. കാരണം ബാലയ്ക്ക് കിട്ടിയ ഒരു അടി തന്നെയാണിത്. കാരണം ആ ഗായിക, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ, നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായിരുന്ന വ്യക്തി, നമുക്ക് പേര് പറയുന്നത് കുഴപ്പമില്ല, പക്ഷേ എന്നിരുന്നാലും അവരുടെ ആ ഒരു സ്വകാര്യതയെ നമ്മൾ മാനിക്കണമല്ലോ. അവർ പറഞ്ഞോട്ടെ എന്തും, പക്ഷേ നമുക്കത് മാനിക്കാം. എല്ലാവർക്കും വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരുപാട് വയസ്സ് ഡിഫറൻസ് ഉള്ള ഒരാളുമായിട്ടാണ് ബാല വിവാഹം കഴിക്കുന്നത്. അന്നത്തെ എനിക്കൊന്ന് കൈരളി ചാനലിലൊക്കെ ജോൺ ബ്രിട്ടാസുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ ഈ പറയപ്പെടുന്ന ഗായിക ഈ ബാലയെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അയ്യോ ഇത്രയും നല്ലൊരു മനുഷ്യൻ, എന്താ എത്ര നല്ല ആള്, എത്ര നല്ല വീട് എന്ന അങ്ങ് ആ കുട്ടിയുടെ പ്രായം അതായിരുന്നു.
അതെ അതെ
ആക്ച്വലി അവൾക്ക് കൂടി ഒരു 17 18 19 വയസ്സുണ്ടാവും. പ്ലസ് എൻ്റെ ഓർമ്മയിലാണെങ്കിൽ ആ കുട്ടി അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത സമയത്ത് അവൾ +1 വിദ്യാർത്ഥിനിയായിരുന്നു.
അതെ അതെ
സോ എത്ര പ്രായം വരാണ്, 18 വയസ്സ് പൂർത്തിയായപ്പോൾ തന്നെ അവൾ വിവാഹം കഴിച്ചുകൊണ്ട് പോയി. ആ പ്രായത്തിൽ അവൾക്ക് പക്വതയില്ല. പക്ഷെ അവിടെ ചെന്ന് ആ പെൺകുട്ടി ആ ബാലയുടെ വീട്ടിൽ ചെന്ന്, ചെന്നൈയിലെ വീട്ടിൽ ചെന്ന് അനുഭവിച്ചത് കൊടൂര പീഡനങ്ങളായിരുന്നു എന്ന് പിന്നീട് വർഷങ്ങൾക്കിപ്പുറം അവളുടെ പ്രസവശേഷം ആ കുട്ടി പീഡനങ്ങൾ കൊണ്ട് രായ്ക്ക് രാമാനം ഓടുകയായിരുന്നെന്നാണ് ആ പെൺകുട്ടി പിന്നീട് പ്രതികരിച്ചത്. അത് വർഷങ്ങൾക്കിപ്പുറമാണ്, അവൾ അപ്പോഴൊന്നും പ്രതികരിച്ചില്ല. വർഷങ്ങൾക്കിപ്പുറം അവൾ പ്രതികരിക്കുമ്പോൾ ആ കുട്ടി ഒരുപാട് ക്രൂശിലേക്കപ്പെട്ടു. അവൾ വേറൊരു പങ്കാളിയെ കണ്ടെത്തി. പക്ഷെ അതും ഒരു ഫെയിലിയർ ആയിപ്പോയി. നമുക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. പക്ഷെ അതൊക്കെ ഓരോരുത്തർ പേഴ്സണൽ ഇഷ്യൂ. അതിന് ആ പെൺകുട്ടി എന്തോരം വിവാദങ്ങളിൽ വലിച്ചടയ്ക്കപ്പെട്ടു. അവരെപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾ സ്ത്രീകൾ മാത്രമുള്ള വീടാണ്, ഞങ്ങൾ സ്ത്രീകൾ അധ്വാനിച്ചു കഴിഞ്ഞ് ഞങ്ങളെ വെറുതെ വിടൂ, അവർക്ക് അച്ഛൻ പോലുമില്ല. എന്നിട്ടും ഈ ബാലയുടെ പേരിൽ, ബാലയുടെ ഫാൻസ് കുറേ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ ചില്ലറയൊന്നും അല്ല ആ കുട്ടി വിവാദങ്ങളിൽ എത്തിയത്.
അതെ. എന്നാലും ഫാൻസിനൊക്കെ ഇപ്പൊ ആശ്വാസമായി കാണുമല്ലോ.
പക്ഷേ എലിസബത്ത് എന്ന് പറഞ്ഞാൽ, എലിസബത്തിന്റെ പേര് പറയാം, കാരണം എലിസബത്ത് ലൈവായിട്ട് വന്നാണ് ഇപ്പോൾ അവരുടെ ചാനൽ ഇരുന്നുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഈ പറയുന്ന എലിസബത്ത്, ഡോക്ടർ എലിസബത്തിനെ പെട്ടെന്ന് ബാല അങ്ങ് വിവാഹം കഴിക്കുന്നു. നമ്മൾ ഓർക്കണം ഏട്ടാ, സിനിമാ ഫീൽഡിൽ നിന്നല്ലാത്തൊരു പെൺകുട്ടി, ഇയാൾ എന്താണ്, പ്രത്യേകിച്ചും കലാകാരിയൊന്നും അല്ല, കലയുമായിട്ട് ബന്ധമൊന്നുമില്ല, ഷീസ് എ പ്രൊഫഷണൽ.
അതെ അതെ
വിവാഹം കഴിക്കുന്നു. നമ്മൾ ഇപ്പോഴാണ്, വളരെ റീസെന്റ് ആയിട്ടാണ് അത് ഒഫീഷ്യലി അല്ല എന്ന് പോലും മലയാളികൾ അറിയുന്നത്.
അതെ
അപ്പൊ ഇയാളുടെ ആ ഒരു എന്താ പറയുന്നത്, ആട്ടിൻതോൽ അണിഞ്ഞ അല്ലെ ചെന്നായ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ എന്താണ് ബാല ആക്ച്വലി ക്യാമറയുടെ മുമ്പിൽ വന്ന് ഈ കിടന്ന് പ്രകടനം നടത്തി വളരെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് വിരുന്ന് കൊടുക്കുന്നു, അവരെ വീട്ടിലെപ്പോഴും കെട്ടിപ്പിടിച്ചിരിക്കുന്നു, ഈ പറയുന്ന പോലെ വാരിക്കൊടുക്കുന്നു, കോരിക്കൊടുക്കുന്നു, അങ്ങനെയുള്ള പ്രകടനങ്ങളൊക്കെ കാണിക്കുന്നു എലിസബത്തുമായിട്ട്. അപ്പോഴും എലിസബത്ത് അവിടെ സൈലന്റ് ആണ്. പിന്നീട് ഒരു സുപ്രഭാതത്തിൽ എലിസബത്തിനെ കാണാനില്ല. അങ്ങനെ പ്രേക്ഷകരും ഈ പറയുന്ന നവമാധ്യമങ്ങൾക്ക് ഇതൊക്കെ തന്നെയാണല്ലോ അന്വേഷിച്ച് കേൾക്കുമ്പോൾ എലിസബത്തിന്റെ വീട്ടിലാണ്, എലിസബത്ത് ഇങ്ങനെ എന്തോ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ ചെയ്തെന്നാണ് പറയപ്പെടുന്നത്.
അതെ അതെ
അപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു, ഓക്കെ ഇയാളുമായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് എലിസബത്ത് അങ്ങനെ പോയെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ റീസൺ ആയിട്ട് 2-3 ദിവസങ്ങളായിട്ട് എലിസബത്തിന്റെ ലൈവ് വീഡിയോ വോയിസ് ഓവറാണ് അവർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇടുന്നുണ്ട്.
അവരിത്രയും കാലം ആരെയോ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ കോകിലെ ഇയാൾ വിവാഹം കഴിക്കുന്നു, ഇയാളുടെ എന്തോ ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണെന്ന് പറഞ്ഞ് അങ്ങ് മൂന്നാമത് ഒരു ഉളുപ്പുമില്ലാതെ മൂന്നാമത് അടുത്ത വിവാഹം അങ്ങ് നവമാധ്യമങ്ങളോട് അങ്ങ് ആഘോഷിച്ച് കഴിയും. ശരിയാണ്, 5ഉം 10ഉം ഒക്കെ വിവാഹം കഴിക്കേണ്ടത് അവരൊരു ഇഷ്ടമാണ്. പക്ഷേ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം ഒരാളെ ഡൈവോഴ്സ് ചെയ്തതിന് ശേഷം മാത്രമേ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. കാരണം ബാല ഒരു ഹിന്ദു ആണല്ലോ. ബട്ട് അപ്പോഴാണ് എലിസബത്തിനെ ഇയാൾ നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല എന്ന് അതിൻ്റെ ആ ഒരു പ്രിവിലേജ് വെച്ചുകൊണ്ട് അയാൾ വലിയ ക്രൂക്കഡാണ്. അങ്ങനെ നിയമപരമായിട്ട് വിവാഹം കഴിക്കാത്തതുകൊണ്ട് എലിസബത്തിനെ ഉപയോഗിക്കുന്നു, എലിസബത്തിനെ മാക്സിമം ഇട്ട് പീഡിപ്പിക്കുന്നു എന്നൊക്കെയാണ് എലിസബത്ത് ഇപ്പോൾ ചാനലിലൂടെ ഇരുന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു പെൺകുട്ടി, അതും ഒരു ഡോക്ടർ പ്രൊഫഷണലായിട്ടൊരു പെൺകുട്ടി ഒരിക്കലും വന്നിരുന്നുകൊണ്ട് എന്തായാലും അവർക്ക് അദമ്യമായ പ്രണയമുണ്ടായിരുന്നു, ബാലയോട് അദമ്യമായ ആരാധനയുണ്ടായിരുന്നു. പക്ഷേ ആരാധനയെ മുതലാക്കിക്കൊണ്ടാണ് എലിസബത്തിനെ ഇയാൾ വിവാഹം കഴിക്കുകയും കൊടൂരമായ പീഡനങ്ങൾ, അതും റേപ്പ് പോലുള്ള കാര്യങ്ങൾ, എന്നെ പലതവണ റേപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് ഈ എലിസബത്ത് തുറന്ന് അവരുടെ സ്വന്തം എലിസബത്ത് ഉദയൻ എന്ന് പറഞ്ഞ അവരുടെ സ്വന്തം ചാനലിൽ ഇരുന്നുകൊണ്ടാണ് അവരിത് പറയുന്നത്.
തുറന്ന് സമ്മതിക്കാനോ
നമ്മൾ ആരും ഉണ്ടാക്കി നവമാധ്യമങ്ങൾക്ക് വെറുതെ പറയുകയല്ല. ഇത് ശരിക്കും ഇനി എനിക്കൊന്നും സംഭവിക്കാനില്ല, എനിക്ക് ആരെയും ഇനി പേടിയില്ലെന്ന ലെവലിൽ തന്നെയാണ് ഈ പറയുന്ന എലിസബത്ത് ഇരുന്ന് പറയുന്നത്. അത് ബാലയ്ക്ക് ശരിക്കും ഒരു അടിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. കാരണം ഈ കോകിലയുടെ അവസ്ഥ, കോകില ഇനി എന്തൊക്കെ വന്ന് പറയുമെന്ന് ഫ്യൂച്ചറിൽ നമുക്കറിയാം.
ഫ്യൂച്ചറിൽ
കാരണം ഇയാൾ ഇനി എത്ര വിവാഹം കഴിക്കുമെന്നും നമുക്കറിയാം. പക്ഷേ ഇതിനൊക്കെ ഒരു തടയിടേണ്ട ഒരു ആവശ്യമില്ലേ പൗർണമി? ഇയാൾ ഇച്ചിരി ഫേമസ് ആണ്, ഇയാൾ 750 കോടിയുണ്ട് ഇയാളുടെ കയ്യിലെന്ന് പറയുമ്പോൾ നാൻ ബാള എനിക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാകാം.
തീർച്ചയായും തീർച്ചയായും.
ഈ മലയാളത്തിൽ വന്നു കിട്ടുന്ന എന്തെല്ലാം സത്യത്തിൽ പറയേണ്ട ഭാഷ വേറെയാണ് പറഞ്ഞത്. കാരണം ഇയാൾ എന്ത് വൃത്തികേട് ഏറ്റവും മാന്യമായ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്, എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്. ആ ഗായികയെ കുറിച്ച് പറഞ്ഞവര് ഇപ്പൊ എലിസബത്തിന്റെ കാര്യത്തിൽ എന്താ വായി പൂട്ടിയിരിക്കുന്നത്? അപ്പോ ഇപ്പോ ആ പെൺകുട്ടി പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായില്ലേ?
അതെ അതെ.
അവരെയും അവരുടെ സഹോദരിയെയും കുറിച്ച് എന്തെല്ലാമാണ്, ആ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടില്ല.
അല്ല,
ആ കുഞ്ഞു വരെ വന്ന് പറഞ്ഞു, അവരുടെ മകളായ ആ പെൺകുട്ടി വരെ വന്ന് പറഞ്ഞു ഇന്ന ആളാണ് ഇങ്ങനെയൊക്കെ എന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അതിനെയും എതിർക്കാനും സപ്പോർട്ട് ചെയ്യാനും കുറേയധികം ആൾക്കാർ.
അതെ അതെ.
എന്താണ് പ്രക്ഷുബ്ധ ഈ പറയുന്ന പ്രബുദ്ധ മലയാളികൾ, കണ്ണില്ലാത്ത കണ്ണി കുരുവുള്ള മലയാളികളാണോ നമ്മുടേത്?
അത് നോർമലി പറയുമല്ലോ, ശത്രുവിന്റെ ശത്രു ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുമല്ലോ.
ഞാൻ ഇച്ചിരി ഇമോഷണൽ ആയി പോകുന്നല്ലേ പൗർണമി? അതെ.
ആ ഒരു രീതിയാണ് ആ കുഞ്ഞിനോടും ഇപ്പൊ പറയുന്ന ആ മുൻ ഭാര്യയോടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ എലിസബത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചിരിക്കുന്ന സമയത്ത് തന്നെ പല വീഡിയോകളിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുണ്ടെന്ന് സ്വാഭാവികമായിട്ടും കാണുന്ന ഒരാൾക്ക് മനസ്സിലാകുമായിരുന്നെന്നാണ് ഞാൻ കരുതുന്നത്.
സദ്യയൊക്കെ ഉരുട്ടി വായിക്കാത്തൊരു കുത്തിക്കയറ്റുന്ന ഒരു രീതി.
അതെ അതെ. അതപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഓക്കെ, സാധാരണ മനുഷ്യർ ഇന്റേണൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ പബ്ലിക്കിന് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പോകുന്ന ഒരു വീഡിയോ കണ്ടന്റിൽ അത്തരത്തിൽ കാണിക്കാറില്ല.
അതെ.
എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും ചിന്തിക്കും. അത് മാത്രമല്ല, ഈ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വീഡിയോ ഇപ്പം ശാരിക പറഞ്ഞ വോയിസ് ഓവറാണ് കൊടുക്കുന്നത് എന്ന്, അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് പുള്ളിക്കാരി അങ്ങനെ ഒരു ഭയങ്കര ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഒന്നും അല്ല. ഈ പറയുന്ന പോലെ ഈ സൂയിസൈഡിന് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഒരുപാട് ട്രോമകളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. 100% എലിസബത്തിനെ നമുക്ക് വിശ്വസിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്.
അതെ അതെ അതെ.
അവർ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലൂടെ അനുഭവിച്ച കാര്യങ്ങൾ അവർ പറയുമ്പോൾ ഇത് പറയാൻ വേണ്ടി അവരെടുത്തൊരു പ്രിക്കോഷൻ അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ പ്രിപ്പയർ ആയ ഒരു ടൈം എന്ന് പറയുന്നത് വലിയൊരു ടൈം പീരീഡ് തന്നെയാണ്. ഈവൻ ഇവരുടെ സെപ്പറേഷൻ വലിയൊരു ആഘോഷമോ സോഷ്യൽ മീഡിയയിൽ വലിയ കാര്യമായിട്ടുള്ള പ്രകടനവും ഒന്നും ആയിരുന്നില്ല. ഒരു സൈലന്റ് ആയിട്ടുള്ളൊരു മൂവ്സ് ആയിരുന്നു ഈ എലിസബത്തിന്റെയും ബാലയുടെയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം.
അതെ അതെ
ഇവൻ വിവാഹമാണെങ്കിലും പെട്ടെന്ന് വരുന്നു, അത് ഭയങ്കരമായിട്ട് വൈറലാവുന്നു അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്നു. അതിനുശേഷമുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരിക്കാം. കാരണം പല വീഡിയോകളിലും ബാല ചെയ്യുമ്പോൾ തുടക്കം എലിസബത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്ക് ഭാഗത്ത് എലിസബത്ത് ഇല്ല, അല്ലെങ്കിൽ അത് പ്രകടമായിരുന്നു, എലിസബത്ത് പിണങ്ങിപ്പോയി, പിന്നെ എലിസബത്തിനെ തിരിച്ചു കൊണ്ടുവരുന്നു, പിന്നെ ഇവർ തങ്ങളിലുള്ള കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ. അപ്പം എലിസബത്തിന്റെ ഫേസിൽ പലപ്പോഴും ഈ പറയുന്ന സന്തോഷം അഭിനയമായിട്ട് തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന് ഒക്കെ ശേഷം ഇവർ സെപ്പറേറ്റ് ആയി. അതിനുശേഷം ഈ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തി കടന്നുപോയ ആ ഒരു മാനസിക ബുദ്ധിമുട്ടുകൾ, അതിനെല്ലാം ശേഷം ഒരുപാട് പ്രിക്കോഷൻസ് അല്ലെങ്കിൽ ഒരുപാട് ശ്രമം നടത്തിയതിന് ശേഷമാണ് ഈ തുറന്നു മറച്ചിലുമായിട്ട് ഈ പറയുന്ന എലിസബത്ത് രംഗത്ത് വന്നത്. ഇതിനോടകം തന്നെ ഈ മുൻ ഭാര്യ എന്ന് പറയുന്നവരും യാതൊരു വിധത്തിലും അങ്ങോട്ട് കയറി ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. പക്ഷേ പല വിധത്തിലും ഇവരെ ആരെയും വിടാതെ പിന്തുടർന്ന സാഹചര്യത്തിലാണ് ഇവരെല്ലാരും പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തുടങ്ങിയത്, അല്ലേ?
അതെ അതെ അതെ. കാരണം ഇപ്പോൾ ഈ എലിസബത്തുമായിട്ട് എന്താണോ ഇയാൾ കാണിച്ചുകൊണ്ടിരുന്ന കോമാളിത്തരം, അത് തന്നെയാണ് ഇപ്പോൾ കോകില എന്ന് പറയുന്ന ഇവരുടെ ഇപ്പോഴത്തെ കറന്റ് പത്നിയായിട്ട് അല്ലെങ്കിൽ കറന്റ് ഭാര്യയായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
അത് ഒഫീഷ്യൽ രജിസ്റ്റേർഡ് ആണോ എന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എലിസബത്ത് ഒരു ഡൊമസ്റ്റിക് വയലൻസിനോ അല്ലെങ്കിൽ എന്തുകൊണ്ട് എലിസബത്ത് പരാതിപ്പെടുന്നില്ല? കാരണം എലിസബത്തിന്റെ വീഡിയോയുടെ താഴെ വന്ന് കസ്തൂരി എന്ന് പറഞ്ഞൊരു ഐഡിയിൽ വന്ന് കിടന്നുകൊണ്ട് ഒരുത്തനോ ഒരുത്തിയോ വാട്ടവർ ഭയങ്കരമായിട്ട് ഇവരെ ടോർച്ചർ ചെയ്യാന്ന് പറഞ്ഞാൽ, അങ്ങനെ ആ ഒരു കസ്തൂരിക്ക് കൊടുത്ത മറുപടിയിൽ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. അതായത് ബാലയെ ടോർച്ചർ ചെയ്തു, ബാലയെ അങ്ങനെ ഒരു മനുഷ്യനല്ല. അപ്പോഴും എലിസബത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നന്നായിട്ട് പഠിച്ചിരുന്ന ഒരാൾ, MBBS ഡോക്ടറാണ് അവർ. MDക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഇയാളെ കണ്ടുമുട്ടുന്നതും വിവാഹം കഴിക്കുന്നു. MDയുടെ ഹോൾ ടിക്കറ്റ് പോലും ഡൗൺലോഡ് ചെയ്യാൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല, എക്സാം എഴുതാൻ സമ്മതിച്ചില്ല.
അനുവദിച്ചില്ല. യഥാർത്ഥത്തിൽ ഒരു സാഡിസ്റ്റ് ആണ് അല്ലേ?
സാഡിസ്റ്റോ സൈക്കോപാത്തോ എന്താണ് ബാല ഇങ്ങനെയൊക്കെ? ഞാനൊന്ന് ചോദിക്കട്ടെ, പറഞ്ഞു ഇങ്ങനെയൊക്കെ വിരാജിക്കുകയാണ് ഈ പറയുന്ന പോലെ നടനെന്ന പേരിൽ ബാല വളരെ വിശാലമായി വിരാജിക്കുകയാണ് സോഷ്യൽ മീഡിയ ചുറ്റിനും.
അതെ. അല്ല, വീഡിയോകളിൽ മലയാളികളോട് സ്നേഹം വാരിക്കോരി ചൊരിയുകയാണ്.
എന്തുമാകാം.
അതുകൊണ്ടാണ് ഇപ്പൊ കോക്കില, ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ടോ ആസ് യൂഷ്വൽ, കോക്കില എന്ന് പറയുന്നത് ചെന്നൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു തമിഴ് യുവതിയാണ്, എന്തിനാണ് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നത്, എനിക്ക് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൂടെ?
കൊക്കില്ല ഇവരുടെ ഇയാളുടെ തന്നെ റിലേറ്റീവ് എന്ന് പറയുന്നത്.
പക്ഷേ മലയാളി മക്കളോടൊപ്പം അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് മാറി ഏറ്റവും അടുത്തുള്ള വൈക്കത്തോട്ട് വന്നു. അപ്പോഴും കേരളത്തിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതിന് ഒരു പർട്ടിക്കുലർ റീസൺ ഉണ്ടോ? കേരളത്തിലുള്ളവരെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഈ കാണിക്കുന്നതെല്ലാം വെറും അഭിനയമാണെന്ന് ഇപ്പൊ എലിസബത്ത് തന്നെ തുറന്നു പറയുന്നു.
അതെ, ഇത്രയും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന്. മറ്റുള്ളവരാരും അവിടെ ഇവിടെ നിന്നും കട്ട് ചെയ്തതല്ല, എലിസബത്തിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്.
അല്ല, ഇത് മാത്രമല്ല, ഇപ്പം ഇതൊന്നും പബ്ലിക്കിനോട് ബോധിപ്പിക്കണ്ടോ, പബ്ലിക്കിനോട് ഓപ്പൺ ആയിട്ട് പറയണ്ടോ കാര്യങ്ങളൊന്നും ആർക്കും ഇല്ല. ശരിക്കും ഇവർ വേണ്ട ചാനലിലൂടെ, അതായത് പ്രോപ്പറായിട്ട് എന്ത് നടപടിയാണോ എടുക്കേണ്ടത് ആ രീതിയിൽ മൂവ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പം സമൂഹ മാധ്യമങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചർച്ചകളും ഇതുപോലുള്ള വിഷയങ്ങളും മാത്രമേ ഉള്ളൂ. ഇപ്പം ഇങ്ങനൊരു കണ്ടന്റ് കിട്ടിയാൽ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ അത് ചർച്ച ചെയ്യും, അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ടോന്ന് സ്വയം ഒരു ആത്മപരിശോധന നടത്തുന്നത് എപ്പോഴും എന്താണെങ്കിലും നല്ലതായിരിക്കും. ഈ എലിസബത്തിന്റെ കാര്യം പറഞ്ഞു, 2019 ഈ MBBS പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം പ്രാക്ടീസ് ചെയ്യേണ്ട സമയം അല്ലെങ്കിൽ MDക്ക് പോകേണ്ട സമയം അവർ അത്രയും ടൈം വേസ്റ്റ് ചെയ്തു. അവർക്ക് കൃത്യമായിട്ട് ഓർമ്മ പോലും ഇല്ല. 2021 അവരെന്നിട്ട് ഇവരുടെ വീട്ടുകാരടക്കം ഇടപെട്ടതിന് ശേഷമാണ് ഒരു പ്രാക്ടീസിന് ഒരു ഹോസ്പിറ്റലിൽ പോലും ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അത്രയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് അങ്ങനെ നിൽക്കേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യം പാരലായിട്ട് ഉയർന്നു വരുന്നുണ്ട്.
യെസ്, എന്ത് തന്നെ ആയാലും ഈ ബാല ആയാലും ബാലയ്ക്ക് മേളിലുള്ളവനായാലും എത്ര സൂപ്പർ സ്റ്റാർ ആയാലും ഇങ്ങനെ പെണ്ണുങ്ങളെ ഉപയോഗിച്ച് ഇങ്ങനെ കളിക്കുന്നവന്മാരെയൊക്കെ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്?